Hi all, Ace Your എക്സാംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ പ്ലസ് ടു പാസ്സായവരോ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്നവരോ ഡിഗ്രി ഹോൾഡേഴ്സോ ആണോ? ഒരു ഹൈ സാലറീഡ് ജോബാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ചുരുങ്ങിയ കാലയളവിൽ നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ വേണ്ടി പറ്റുന്ന ഒരു പ്രൊഫഷണൽ കോഴ്സാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, which is C M A U S A.
U S എയിലെ ഒരു പ്രൊഫഷണൽ ബോഡിയായ I M A, that is Institute of Management Accountants, provide ചെയ്യുന്ന ഒരു പ്രൊഫഷണൽ ക്വാളിഫിക്കേഷനാണ് C M A U S A. ഈ കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ചെറിയ ഡ്യൂറേഷൻ, that is എട്ട് മുതൽ പത്ത് മാസം വരെയുള്ള ഡ്യൂറേഷനിലുള്ളിൽ നിങ്ങൾക്ക് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ എക്സാം ഒക്കെ ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഹൈ സാലറീഡ് ജോബ്സ് ആണ്, that also all over the world. കാരണം ഇതൊരു ഗ്ലോബൽ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള കോഴ്സാണ്. That means നൂറ്റൻപതിൽ പരം രാജ്യങ്ങൾ അപ്രൂവ് ചെയ്തിരിക്കുന്ന കോഴ്സാണ് C M A U S A എന്ന് പറയുന്നത്. ഇനി ആർക്കൊക്കെ ഈ കോഴ്സ് ചെയ്യാം? പ്ലസ് ടു പാസ്സായവരോ ഡിഗ്രി ചെയ്യുന്ന ചെയ്തുകൊണ്ടിരിക്കുന്നവരോ ഡിഗ്രി കംപ്ലീറ്റ് ആയവരോ ഡിഗ്രി കംപ്ലീറ്റ് ആയതിനു ശേഷം വർക്ക് ചെയ്യുന്നവരോ ആർക്ക് വേണമെങ്കിലും ഈ കോഴ്സ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഇനി എക്സാമിനെ കുറിച്ച് പറയാനാണെങ്കിൽ രണ്ട് എക്സാംസ് ആണ് ഉണ്ടാവുക. പാർട്ട് വൺ, പാർട്ട് ടു എന്ന് പറഞ്ഞ രണ്ട് എക്സാംസ് ആയിരിക്കും ഉണ്ടാവുക. ഈ എക്സാംസ് കമ്പ്യൂട്ടറൈസ്ഡ് എക്സാംസ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ centers all over the world available ആണ്. കൂടാതെ ഇതൊരു ഓൺ ഡിമാൻഡ് എക്സാമാണ്, which means exam date സ്റ്റുഡൻസിന് തന്നെ സെലക്ട് ചെയ്യാം. എക്സാം വിൻഡോസ് അവൈലബിൾ ആയിരിക്കും. January, February, May, June, September, October, ഇങ്ങനെ ഡിഫറെൻറ്റ് എക്സാം വിൻഡോസ് അവൈലബിൾ ആണ്. അതിൽ നിന്ന് പ്രിഫറബിൾ ആയിട്ടുള്ള ഡേറ്റ്സ് സ്റ്റുഡൻസിന് തന്നെ സെലക്ട് ചെയ്യാം. Then C M A U S A qualified ആവണമെങ്കിലുള്ള eligibility എന്ന് പറയുന്നത് ഒരു ഡിഗ്രി ഉണ്ടായിരിക്കണം. Then രണ്ട് പാർട്ട് എക്സാംസും പാസ്സാവണം. അതുപോലെ തന്നെ ടു ഇയേഴ്സ് എക്സ്പീരിയൻസ് വേണം. ഫിനാൻസ് ഓർ അക്കൗണ്ട്സ് മേഖലയിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവണം. ഒരു ഡിഗ്രി വേണമെന്ന് പറയുന്നത് ഈ ഡിഗ്രി നിങ്ങൾക്ക് എക്സാം എഴുതുന്നതിന് മുന്നെയോ അല്ലെങ്കിൽ അതിന് ശേഷമോ ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ കറസ്പോണ്ടൻസ് ആയിട്ടും ചെയ്യാം. Then അതുപോലെ തന്നെ ടു ഇയേഴ്സ് എക്സ്പീരിയൻസും നമ്മൾ ഈ കോഴ്സ് ചെയ്യുന്നതിൻ്റെ മുന്നേയുള്ള എക്സ്പീരിയൻസും വാലിഡ് ആണ്, അല്ലെങ്കിൽ അതിന് ശേഷമുള്ള എക്സ്പീരിയൻസ് ആയാലും മതി. Then ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ നമുക്കുള്ള ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് financial analyst, financial controller, cost accountant, management accountant, C F O, business analyst, ഇങ്ങനെ വെറൈറ്റി ഓഫ് മേഖലകളിൽ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും. സോ എന്തുകൊണ്ടും എല്ലാവർക്കും ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ബെസ്റ്റ് പ്രൊഫഷണൽ കോഴ്സാണ് C M A U S A.
ഈ കോഴ്സിനെ കുറിച്ച് കൂടുതലറിയാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്യുക. അതുമല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിലേക്കൊന്ന് കോൺടാക്റ്റ് ചെയ്താലും മതി. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഇതുപോലെയുള്ള കൂടുതൽ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാണുന്നതിനായി ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യാം. Thank.